Paravur മാഞ്ഞാലിയിലെ വീട്ടിൽ നിന്നും 2 റിവോൾവറും 2 എയർ പിസ്റ്റളും കണ്ടെത്തിയത് കഴിഞ്ഞയാഴ്ചയാണ്. പോലീസും ഭീകരവിരുദ്ധ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് റിവോൾവറും 8,85,000 രൂപയും കഴിഞ്ഞ ദിവസം പിടിച്ചത്. പ്രതി റിയാസിന് ഇതൊക്കെ കൈമാറിയതാകട്ടെ കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ പെരുമ്പാവൂർ അനസും. അനസിന്റെ മറ്റൊരു കൂട്ടാളിയും കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവയ്പ് കേസിലെ പ്രതിയുമായ എളമക്കര സ്വദേശി അൽത്താഫിന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ റിവോൾവർ സൂക്ഷിക്കുന്നതിനുള്ള ഉറയും കൈവിലങ്ങുകളും എയർ പിസ്റ്റളിൽ ഉപയോഗിക്കാവുന്ന ഒരു ബോക്സ് പെല്ലറ്റും കണ്ടെത്തി. വ്യാജ പാസ്പോർട്ടിൽ ദുബായിലേക്ക് കടന്ന പെരുമ്പാവൂർ അനസ് അവിടെ സുരക്ഷിതനുമാണ്. അർജുൻ മട്ടന്നൂർ കൊച്ചിയിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. കേരള ക്രിമിനൽ ഫയൽസിലെ കൊച്ചി എഡിഷനിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയാൻ. Very good evening Arjun Mattannur. കൊച്ചിയിൽ ഒരു താവളം ഒരുങ്ങുന്നു, അത് കൃത്യമായി പുതിയ ജനറേഷൻ അനുസരിച്ച് മാറ്റുന്നു. അവിടെ എങ്ങനെയാണ് ഇപ്പോൾ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്?
Good evening Sujaya. അതായത് നേരത്തെ നമ്മുടെ റിപ്പോർട്ടിൽ പറഞ്ഞതുപോലെ ഇവരുടെ രീതികളൊക്കെ തന്നെ മാറിയിരിക്കുന്നു. ന്യൂജൻ രീതികളിലാണ് ഗുണ്ടകൾ പ്രവർത്തിക്കുന്നത്. പ്രധാനമായും ഈ പ്രധാനപ്പെട്ട ഗുണ്ടാ തലവന്മാരൊക്കെ തന്നെ മിക്കവാറും ദുബായും മറ്റും അത്തരത്തിലുള്ള ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ അനുയായികളാണ് കൂടുതലും ഈ കേരളത്തിൽ ഇപ്പോഴും ഉള്ളത്. ഈ പെരുമ്പാവൂർ അനസിനും മരട് അനീഷിനുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അടക്കം കിട്ടുന്ന സ്വീകാര്യത കണ്ടാൽ മനസ്സിലാവും ഇവർ എത്രത്തോളം ആളുകളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന കാര്യം. കഴിഞ്ഞ ദിവസം ഈ നടന്ന റെയ്ഡ്, മാഞ്ഞാലിലെ റെയ്ഡ് നടന്ന സാഹചര്യം, ഈ പെരുമ്പാവൂർ അനസിന്റേതായ പുതിയ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഗൾഫിൽ ഈ പെരുമ്പാവൂർ അനസിന്റെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് അടക്കം പ്രവർത്തനം ആരംഭിച്ചു എന്ന തരത്തിലുള്ള സമൂഹ മാധ്യമ വീഡിയോകളടക്കം പ്രചരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇയാളുടെ കൂട്ടാളികളെ കേന്ദ്രീകരിച്ച്, ഇയാളുടെ ബന്ധുക്കളെ കേന്ദ്രീകരിച്ച് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് പരിശോധന നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് മാഞ്ഞാലിൽ നടത്തിയ റെയ്ഡിലാണ് 4 തോക്കുകളും 20 വെടിയുണ്ടകളും കണ്ടെത്തിയത്. കുപ്രസിദ്ധ ഗുണ്ടയായ റിയാസ് എന്ന ആളുടെ വീട്ടിൽ നിന്നാണ് ഇത് കണ്ടെത്തിയത്. ഈ റിയാസിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വെളിച്ചത്ത് വന്നത്. അതായത് 2021 കരിപ്പൂർ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കരിപ്പൂരിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നതിനിടെ അതുമായി ബന്ധപ്പെട്ട ചേസിങ്ങിനിടെ ഒരു വാഹനാപകടം ഉണ്ടായിരുന്നു. ഇതിൽ 5 പേർ മരിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിലടക്കം ഇവർക്ക് പങ്കുണ്ട് എന്നൊരു സൂചനയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. അതായത് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് സുരക്ഷയൊരുക്കാൻ, സ്വർണ്ണ പൊട്ടിക്കൽ സംഘത്തെ തടയാനൊക്കെ തന്നെയായി ഇത്തരത്തിൽ കൊട്ടേഷൻ സംഘങ്ങളും അതോടൊപ്പം തന്നെ തോക്കുകളും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊരു കണ്ടെത്തലാണ് ഉണ്ടായത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ തുടരുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിൽ കേരളത്തിനകത്തും പുറത്തുമായി 10ഓളം ഇടങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തിയത്.
Okay, thank you Arjun Mattannur.